അച്ഛനോടുള്ള കടമ ജീവിച്ചിരിക്കുമ്പോൾ നിറവേറ്റുക, അമ്മയോടുള്ള കടമ ജീവിച്ചിരിക്കുമ്പോൾ നിറവേറ്റുക, മക്കളോടുള്ള കടമ അച്ഛനും ജീവിച്ചിരിക്കുമ്പോൾ നിറവേറ്റി കഴിഞ്ഞാൽ, ദേവന്മാരോടുള്ള കടമ ഇപ്പോൾ തന്നെ വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ മോക്ഷമാണ്.
ഉം. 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 ഉം ഉം ഉം.
ചില ആൾക്കാരോട് പറയാറുണ്ട്, സാറേ എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഓഫീസിലിരുന്ന് അവളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് അവളോട് മുഴുവൻ പ്രേമമാണ്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അവളെ കൊല്ലാൻ തോന്നും, അത്ര ദേഷ്യമാണ്.
ഉം ഉം ഉം. ഉം ഉം. ഗുരുമൂർത്തി സർ, ഈ ആത്മാക്കൾ ഒരു വ്യക്തിയുടെ കൂടെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ ആത്മാക്കൾ ഉദ്ദേശിച്ചത് ഈ പ്രേതാത്മാക്കൾ, അതായത് മരിച്ചുപോയവരുടെ ഈ ജീവാത്മാവ് അല്ലെങ്കിൽ ആ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ അവരുടെ ആ ഇഷ്ടാനിഷ്ടങ്ങൾ അത് കൂടെ വരുന്നതാണ്.
അതെ അതെ ആ അതെ. ഉം.
അതെങ്ങനെ കൂടെ വരിക? അത് ഫിസിക്കൽ ഫോമായിട്ട് നമുക്ക് ചിലർക്ക് കാണാൻ പറ്റും. ഏത് ഫോമാണ് കാണുന്നത്? മരിക്കുന്നതിന് മുമ്പുള്ള ആ ജീവൻ എടുത്തണിഞ്ഞിരുന്ന മേലങ്കിയാണ്, ആ ശരീരമാണ് കാണുന്നത്. കൂടെ എന്നുള്ളതിനേക്കാൾ നല്ലത് നേരത്തെ ഞാൻ പറഞ്ഞു, ഒരു വൈറസ് എങ്ങനെയാണ് ഒരു കമ്പ്യൂട്ടറിലേക്ക് കയറുന്നത്, ആ പ്രോഗ്രാമിനെ എങ്ങനെ നശിപ്പിക്കുന്നു, അതുപോലെ ഒരു വ്യക്തിയുടെ സ്വാഭാവിക വ്യക്തിത്വത്തെ നശിപ്പിക്കുന്ന ഒരു എക്സ്ട്രാ എലിമെൻറ്റ്, ഒരു നെഗറ്റീവ് എലിമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. ഉം ഉം ഉം. ഉം ഉം. ഉം.
ഒന്ന്, ഉപാസനാ ബലമുള്ള വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ ആ ചേഞ്ച് മനസ്സിലാവും.
ഉം ഉം ഉം. ഉം.
കണ്ണുകളിലൂടെ, അവരുടെ ബിഹേവിയറിലൂടെ പെട്ടെന്ന് തന്നെ മനസ്സിലാവും.
ഉം.
ഇതിനെ ഒരു സൈക്കിക് പ്രോബ്ലമായിട്ട്, അതായത് ഒരു ഒരു അബ്നോർമൽ പേഴ്സണാലിറ്റി ഡിസോർഡറായിട്ടൊക്കെ വേണമെങ്കിൽ പറയുന്നവരുണ്ട്.
ഉം.
പക്ഷേ എങ്ങനെ അബ്നോർമാലിറ്റി വന്നു?
അതെ.
ഇപ്പോൾ ഞാനത് ഓർക്കുന്നുണ്ട്, ഓഷോയുടെ ഒരു പുസ്തകത്തിൽ ഞാൻ വായി ഞാൻ മരണം പഠിപ്പിക്കുന്നു എന്നാണോ ഒരു പുസ്തകം, വലിയ പുസ്തകമാണ്. അതിൽ ഞാൻ വായിച്ചത് പതിനൊന്ന് നൂറ്റാണ്ടുകളായിട്ട് ഒരു പർട്ടിക്കുലർ പറമ്പിൽ തന്നെ ചുറ്റിത്തിരിയുന്ന ഒരു പ്രേതാത്മാവിനെ പറ്റിയിട്ടുള്ളൊരു അത് ഓഷോ പറയുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ വായിച്ചയാളെന്നും ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അയാളുടെ പേരിലുള്ളത് ഓഷോയുടെ പേരിലാണ്.
ഉം ഉം. ഉം.
അതെന്താണെന്ന് വെച്ചാൽ, ഒരു വലിയ പറമ്പിൻ്റെ ഭാഗമായിരുന്ന ഒരു തറവാട്ടിൽ വഴക്കുണ്ടാവുകയും ഒരാളെ എല്ലാവരും കൂടി വെട്ടിക്കൊല്ലുകയും ചെയ്തു.
ഓ.
ആ വ്യക്തിയുടെ ആത്മാവ് അവിടെ ആ പറമ്പ് ഈ പതിനൊന്ന് നൂറ്റാണ്ടുകളായിട്ട് ആരൊക്കെ അവിടെ വീട് വാങ്ങി താമസിക്കുന്നു അല്ലെങ്കിൽ വെച്ച് താമസിക്കുന്നു, അവരൊരാളെ കൊല്ലും പരസ്പര കലഹത്തിലൂടെ.
ഉം ഉം ഉം.
അപ്പോൾ ഈ പരസ്പര കലഹത്തിലൂടെയാണല്ലോ ഇത് കൊലപാതകം, അല്ലാതെ ആത്മാവൊന്നും വാളെടുത്ത് വെട്ടുകയല്ലോ.
ഉം. അല്ല.
അപ്പോൾ എങ്ങനെ കലഹം ഉണ്ടാകുന്നു? കോപം ഉണ്ടാക്കും, അമിതമായ കോപം. വീട് ചിലപ്പോൾ ചില ആൾക്കാരോട് പറയാറുണ്ട്, സാറേ എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ട് ഒരു പ്രശ്നവുമില്ല, ഞാൻ ഓഫീസിലിരുന്ന് അവളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് അവളോട് മുഴുവൻ പ്രേമമാണ്, വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അവളെ കൊല്ലാൻ തോന്നുന്നു, അത്ര ദേഷ്യമാണ്.
ഉം ഉം ഉം. ഉം ഉം.
അതെങ്ങനെ അങ്ങനെ മാറുന്നു? അപ്പോൾ ആ പർട്ടിക്കുലർ ഏരിയയിൽ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കുന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
ഉം ഉം. അതെ.
അല്ലെങ്കിൽ സ്കൂളിലോ ഓഫീസിലോ പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഇല്ലാത്ത കോപം വീടിൻ്റെ കട്ടിലപ്പടി കിടക്കുമ്പോഴേക്ക് എങ്ങനെയാണ് വരുന്നത്?
ഉം. ഉം.
അപ്പോൾ ഇത് നമ്മുടെ സിസ്റ്റത്തെ നിയന്ത്രിക്കുന്ന രീതിയിൽ ശക്തമായ ഒരു സാന്നിധ്യമാണ്. ആ സാന്നിധ്യത്തെ അവിടെ നിന്ന് ഉച്ചാടനം ചെയ്യേണ്ടതുണ്ടെന്നുള്ള ലക്ഷണമാണത്.
ഉം. അതെ.
അനാവശ്യ കലഹം, തൊട്ടതിന് പിടിച്ച അടിയും ബഹളവും പ്രശ്നങ്ങളും. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമുക്കെതിരെ ആരെങ്കിലും ആഭിചാരം ചെയ്തിരിക്കാം. വിദ്വേഷണ കർമ്മമുണ്ട്, വിദ്വേഷ കർമ്മമുണ്ട് ഷഡ്കർമ്മങ്ങളിൽ, ഒരു വ്യക്തിയെ മറ്റൊരു വ്യക്തിയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നവരുണ്ടാവും, അതിൻ്റെ ഫലമായിരിക്കാം.
ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ അവിടെ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഓൾറെഡി ഉണ്ടായിരിക്കും, അവിടെ ആയിരിക്കും വീട് കെട്ടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവിടെ ആയിരിക്കും ആ സ്ഥലം വാങ്ങിയിട്ടുണ്ടാവുക.
ഉം. ഉം.
അതിനെ ആദ്യം ഉച്ചാടനം ചെയ്യണം. അതിനാണ് നമ്മൾ മിക്കവാറും ഹിന്ദു ഭവനങ്ങൾ ആദ്യം വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്ഥലം വാങ്ങി വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ വീട് വെച്ച് കഴിഞ്ഞാൽ വാസ്തുബലി നടത്തും.
ഉവ്വ്. ആ.
ആ ആ പ്രദേശത്ത് ആ പർട്ടിക്കുലർ ആ ഏരിയയിലുള്ള ദോഷങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ട് ഗണപതി ഹോമവും ചെയ്യുന്നവരുണ്ട്.
ഉം, ഉം. ഉം.
ക്രിസ്ത്യാനികളുടെ ഇടയിലും അങ്ങനെ വെഞ്ചിരിപ്പ്, വീട് വെഞ്ചിരിപ്പ് കർമ്മം എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ രീതിയിലും ഉണ്ട്.
ഉവ്വ് ഉണ്ട്. ഉം.
മുസ്ലിങ്ങളുടെ ഇടയിലും ഉണ്ട് അങ്ങനെ.
ഉം.
ഇതൊക്കെ പുറമെ എല്ലാവരും നിഷേധിക്കുക. എല്ലാവരും ശാസ്ത്രജ്ഞന്മാരാണല്ലോ, എല്ലാവരും ഐൻസ്റ്റൈനും കെപ്ലറൊക്കെ ആയതുകൊണ്ട് അവർക്ക് പുറത്ത് പറയില്ല.
ഉം.
പക്ഷെ അവരൊക്കെ അവരവരുടെ വീട്ടിലൊക്കെ ചെയ്യും.
ഉം.
ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം, ഒരാളുടെ കൂടെ വരിക എന്ന് പറഞ്ഞാൽ ബിഹേവിയറിലുള്ള ചേഞ്ചാണ് ആദ്യം.
ഉം, ഉം, ഉം.
വെരി നോട്ടീസബിൾ തിങ് is ആ വ്യക്തിയുടെ കോപം, ആ വ്യക്തിക്കുണ്ടാവുന്ന ഇമോഷണൽ ഇംബാലൻസ്, മൂഡ് സ്വിങ്സ്, ഇതൊക്കെ പ്രധാനമാണ്.
ഉം. ഉം.
അതൊക്കെ നോട്ട് ചെയ്യണം. അതൊക്കെ ആത്മാവാണെന്ന് ആരോപിക്കുകയല്ല ചെയ്യുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അതൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതുണ്ട്. സ്പിരിച്വലി അതിന് പരിഹാര മാർഗങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം, ഉം. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഏഹ്, ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ചില കേസുകളിൽ ചില ആളുകൾ പറയും, എൻ്റെ ഇപ്പോൾ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ആളുകൾ മരിച്ചു കഴിയുമ്പോൾ സ്വന്തം കുടുംബത്തിലെ അച്ഛനോ അല്ലെങ്കിൽ അങ്ങനെ അടുത്ത തൊട്ടടുത്ത ബന്ധത്തിലുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ആത്മാക്കൾ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും ദോഷങ്ങൾ ഉണ്ടാവുമോ?
ഞാൻ പറയുന്നത് ഒരു ഒരു ശത്രുവിനെ ഉണ്ടാക്കി വെച്ച് മരിക്കരുത്.
ഉം.
അതായത് ഒരാൾ ഒരാൾ ഇപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ശ്രദ്ധ വേണമെന്ന് പറയുന്നത്.
ഉം, ഉം.
ഒരാളോട് ഇന്ന് നമ്മളൊരു മോശപ്പെട്ട വാക്ക് പറഞ്ഞു, അല്ലെങ്കിൽ അയാളെ ഉപദ്രവിച്ചു, പിറ്റേന്ന് മാപ്പ് പറയാൻ പോലും കാത്തു നിൽക്കാതെ അയാൾ മരിച്ചു പോയാൽ അതൊരു കടം വയ്ക്കലാണ്.
ഉം. ഉം.
That person will return in another form or in a subtle form.
ഉം, ഉം, ഉം. ഉവ്വ്. ഉം.
ഒന്നല്ലേ സൂക്ഷ്മമായൊരു ഫോമിൽ തിരിച്ചു വരാം, അല്ലെങ്കിൽ മറ്റൊരു ജന്മമെടുത്ത് സ്വന്തം പേരക്കുട്ടിയായിട്ട് ജനിച്ചു വരാം.
ഉം, ഉം.
നമുക്ക് പറയാൻ പറ്റില്ല. പല വീട്ടിലും അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. മക്കൾ തന്നെ അച്ഛനെ കൊല്ലുന്ന അത്ര ശത്രുത വരാൻ കാരണം എന്തോ ഒരു കടമുണ്ടാവും അവിടെ.
ഉം, ഉം, ഉം.
ഇതിനെ തന്ത്രത്തിൽ പറയുന്ന ഋണാനുബന്ധം എന്നാണ്. ഋണാനുബന്ധം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കണ്ട് ഈ കാലത്ത് കണ്ടുമുട്ടുന്ന മിക്ക ആളുകളും, നമ്മൾക്ക് ബന്ധം വരുന്ന ആളുകൾ, ശത്രുതയായിട്ടോ ബന്ധമായിട്ടോ വരുന്ന എല്ലാവരും തന്നെ നമ്മളോട് കടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പൂർവ്വജന്മത്തിലോ പൂർവ്വകാലങ്ങളിലോ.
ഉം.
അത് വീട്ടാൻ തന്നെയാണ് അവർ വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
നമ്മളും അവരോട് കടമുള്ളവരായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഹിന്ദു മതത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രാർത്ഥന ഇനിയൊരു ജന്മം ഉണ്ടാവാതെ ബ്രഹ്മസ്വരൂപത്തിൽ വിലയിക്കണം, മറ്റൊരു ഇനിയൊരു പുനർജന്മം ഉണ്ടാവരുതെന്നാണ്.
ഉം. ഉം, ഉം.
പക്ഷേ പുനർജന്മം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്ക് ഉണ്ടാവുമല്ലോ. കാരണം കർമ്മങ്ങൾ ചെയ്തത് കർമ്മലോകമാണിത്.
ഉം, ഉം.
ജീവിതോത്സാഹം കൊണ്ടും ജീവിതാസക്തി കൊണ്ടും പലതും ചെയ്യുകയാണ്. ഇപ്പം എൻ്റെ ബിസിനസ് വളരാൻ വേണ്ടി മറ്റൊരു ബിസിനസ് തകർക്കുകയാണ് ഞാൻ, അതൊരു ദുഷ്കർമ്മമാണ്. അതിനുവേണ്ടി ഒരു ആഭിചാരം ചെയ്യുകയാണ്. അതെനിക്ക് തിരിച്ചു വരണ്ടേ? ഞാൻ മരിച്ചു പോയാൽ വീണ്ടും അത് അനുഭവിക്കണ്ടേ?
ഉം, ഉം. ഉവ്വ്.
സോ അതിന് വേണ്ടിയിട്ടൊരു കർമ്മലോകവുമുണ്ട്, ഇതര ലോകങ്ങളുമുണ്ട്.
ഉം, ഉം.
ഭൂ ഈ ഭൂമിയിൽ വന്ന് അനുഭവിക്കേണ്ടിയും വരും. അപ്പോൾ ഒരാളുടെ അച്ഛൻ മരിച്ചു, ആ അച്ഛൻ്റെ ആത്മാവ് അവിടെ കറങ്ങി നിൽക്കും.
ഉം. ഉം.
ഇതാണ് ചോദ്യം.
അതെ അതെ. ആ.
അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ഒരു അനുഭവം പറയാം. ആദ്യമായിട്ട് ഞാൻ ഇത് എക്സ്പീരിയൻസ് ചെയ്തത്, ഞാൻ സിദ്ധയോഗം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
സിദ്ധയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കുണ്ടൊരു അനുഭവം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു വളരെ വേണ്ടപ്പെട്ട ഒരു സ്റ്റുഡൻറ്റിൻ്റെ അച്ഛൻ മരിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞങ്ങളവിടെ കാണാൻ പോയി, എന്നെ വിളിച്ചു, ഞാൻ അവിടെ കാണാൻ പോയി. ഞാനും വേറെ രണ്ട് സുഹൃത്തുക്കളുണ്ട്.
അപ്പോൾ ഈ ജീവാത്മാവ് എങ്ങനെ ഇരിക്കുന്നൊരു ചോദ്യം എനിക്കുണ്ടായിരുന്നു.
ഉം, ഉം.
ശരി, നമുക്ക് ഫിസിക്കൽ ബോഡിക്കൊരു രൂപമുണ്ട്, മരിച്ച ഒരാളുടെ രൂപം എങ്ങനെ കാണാൻ പറ്റും?
ഉം. ഉം.
എനിക്ക് പല പുസ്തകങ്ങളിലും അതിനെപ്പറ്റി പലതും എഴുതിയിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ പുതിയ ഗ്യാസ് ഗ്യാസ് ലൈറ്റർ കൊണ്ട് ഗ്യാസ് കത്തിച്ച് കഴിഞ്ഞാൽ ഒരു നീല ഫ്ലെയിം വരുമല്ലോ.
ഉം. ഉവ്വ്.
ആ നീല ഫ്ലെയിം ചെറിയൊരു കടുകിൻ്റെ വലുപ്പം, സോറി ഒരു എള്ളിൻ്റെ വലുപ്പത്തിൽ, നമ്മൾ ചെറിയ എള്ള് കണ്ടിട്ടില്ലേ, കറുത്ത എള്ള്, ആ എള്ളിൻ്റെ വലുപ്പത്തിൽ ഒരു നീല ഫ്ലെയിം കറക്റ്റായിട്ട് ഈ ബോഡിയുടെ നേരെ മേലെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് എന്തോ കരടോ എന്തോ എൻ്റെ എന്തോ കാഴ്ച പ്രശ്നമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നീടാണ് പല ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഇത് ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. അതായത് ഒരു ഫ്ലെയിം.
അതായത് വളരെ ചെറിയൊരു ഫ്ലെയിം, അത് അത്ര നോട്ടീസബിൾ അല്ല, അത് ഒരു എള്ളിൻ്റെ വലുപ്പം എത്ര ഉണ്ട്
ഉം, ഉം. ഉം, ഉം, ഉം. ഉവ്വ്. അതെ, മനസ്സിലായി.
അതുപോലെ നിൽക്കുന്നു.
ഉം.
അതെനിക്ക് അന്ന് കണ്ടതിന് ശേഷം പിന്നെ എനിക്കത് കാണാതിരിക്കാൻ പറ്റുന്നില്ല. എവിടെ ഒരു ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ പോയാലും ഞാനിങ്ങനെ പല ഇത് കാണുന്നു.
ഉം, ഉം.
ഹാലൂസിനേഷൻ ആണോ എന്നുള്ളതൊക്കെ അവർ തീരുമാനിച്ചോട്ടെ, ഞാൻ എൻ്റെ അനുഭവം പറയുകയാണ്.
ഉം, ഉം. ഉവ്വ്.
ശാസ്ത്രഗ്രന്ഥങ്ങളിലുണ്ടത്.
ഉം, ഉം.
അപ്പം ഞാനത് ഈ വ്യക്തിയുടെ, അദ്ദേഹത്തിന് എഴുപത് വയസ്സിന് മേലെ മരിക്കുന്ന സമയത്ത് ആ മകൻ വല്ലാതെ കരയുകയാണ്, എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു അയാൾ വന്നപ്പോൾ.
ഉം. ഉം.
ഞങ്ങളത്രയും പരിചയമുള്ള ആൾക്കാരാണ്.
ഉം, ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം, പന്ത്രണ്ട് വർഷം പറ്റുമെങ്കിൽ തിരുനെല്ലിയിൽ പോയിട്ടോ അല്ലാതെ ബലിയിടണം, കൃത്യമായിട്ട് അമാവാസി വരുന്ന തിഥിയുണ്ടല്ലോ, വാർഷിക ബലിയിടുമല്ലോ, അതൊക്കെ ഇടും.
ഉം. ഉം. ഉം, ഉം. ഉം.
അപ്പോൾ അത് കറക്റ്റായിട്ട് അയാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യാത്തവർക്ക് എന്താണ് ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ വിശപ്പും ദാഹമുണ്ട്, വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കും, ദാഹമുണ്ടെങ്കിൽ വെള്ളം കുടിക്കുന്നു.
ഉവ്വ്. ഉം.
അപ്പോൾ നമുക്കൊരു കണ്ടെയ്നറുണ്ട്, ശരീരം ഉപേക്ഷിക്കുകയാണ്. അപ്പോൾ എങ്ങനെ ദാഹിക്കും? ദാഹവും വിശപ്പും ഉണ്ടാവും, ശരീരമില്ല, പിണ്ടമില്ല, എങ്ങനെ കുടിക്കും?
ഉം. ഉം. ഉം.
എന്നെ ഈ ദാഹിക്കുക എന്ന ദാഹമുണ്ട്, അപ്പോൾ ആ വ്യക്തിക്ക് ദാഹം തീർക്കാൻ പറ്റുന്നില്ല, കാരണം ബോഡിയില്ല.
ഉം. അതെ.
അപ്പോൾ ഒരു ദുഷ്ടശക്തിയാണ് അല്ലെങ്കിൽ മറ്റൊരു ശക്തിയാണ്, അത് always try will try to come back to that body, അല്ലേ?
ഉം. അതെ.
ഞാൻ അറുപത് കൊല്ലം താമസിച്ചൊരു വീട്ടിൽ നിന്ന് പെട്ടെന്ന് എന്നെ പിടിച്ച് പുറത്താക്കുമ്പോൾ ഞാൻ പെട്ടെന്ന് പോവുമോ? എന്നാൽ ശരി ഞാൻ പോട്ടെ എന്ന് പോവുമോ?
ഇല്ല.
ഇല്ല, ഞാനവിടെ ചുറ്റിപ്പറ്റി നിൽക്കും.
ഉം, ഉം, ഉം.
അറുപത് വയസ്സുള്ള ഒരാൾ മരിക്കുമ്പോൾ അറുപത് കൊല്ലം അയാൾ താനെന്ന് വിശ്വസിച്ചിരുന്നതാണ് ഈ ശരീരം, പെട്ടെന്ന് പുറത്താക്കപ്പെടുകയാണ്, അയാൾ വിട്ടുപോകില്ല.
ഉം. ഉം, ഉം. ഇല്ല. ആ.
There is every chance that that particular soul will അവിടെ തിരിഞ്ഞ് സർക്കംആംബുലേറ്റ് ചെയ്ത് കളിക്കും.
ഉം, ഉം, ഉം.
അപ്പോൾ അതിനെന്താണ് ചെയ്യുന്നത്? നമ്മൾ പിണ്ടം ഒരു മാസ് കൊടുക്കുകയാണ്, മറ്റൊരു ലോകത്തെ അന്നം കൊടുത്ത് മറ്റൊരു ലോകത്തെ പറഞ്ഞയക്കുകയാണ്.
ഉം.
അതാണ് ആ കർമ്മം, സിമ്പിൾ വേർഡ്സിൽ.
ഉവ്വ്. ആ. ഉം.
പക്ഷെ ആ കർമ്മം വളരെ ശാസ്ത്രീയമാണെന്ന് ഭാവിയിൽ ഒരിക്കൽ നമ്മൾ ഈ ലോകം തെളിയിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് ഒരു വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള തോട്ടാണ് ശരിക്കും. ഇപ്പം നമ്മൾ പരിഹസിക്കുന്ന പലതും ശ്രദ്ധയോടെ ചിന്തിച്ചാൽ പരിഹസിക്കാനുള്ളതല്ല.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഈ അച്ഛനോടുള്ള കടമ ജീവിച്ചിരിക്കുമ്പോൾ നിറവേറ്റുക, അമ്മയോടുള്ള കടമ ജീവിച്ചിരിക്കുമ്പോൾ നിറവേറ്റുക, മക്കളോടുള്ള കടമ അച്ഛനും ജീവിച്ചിരിക്കുമ്പോൾ നിറവേറ്റി കഴിഞ്ഞാൽ, ദേവന്മാരുള്ള കടമ ഇപ്പോൾ തന്നെ വീട്ടിക്കഴിഞ്ഞാൽ പിന്നെ മോക്ഷമാണ്.
ഉം. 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 ഉം, ഉം, ഉം. ഉവ്വ്.
മനസ്സിലായി.
അല്ലെങ്കിൽ അത് തിരിച്ചു വരും.
ഉം, ഉം.
അതാണ്.
അപ്പൊ ഇത് ഈ വ്യക്തി എങ്ങനെയാണത് അനുഭവിക്കുക പല കഷ്ടപ്പാടുകളൊക്കെ ആയിട്ട്?
അങ്ങനെയായിരിക്കാം. ഇപ്പം ഉദാഹരണത്തിന് സംസാരിക്കാൻ കഴിയാത്തൊരു കുട്ടി ദാഹിക്കുന്നു എന്ന് എങ്ങനെ പറയും?
ഉം.
ആംഗ്യം കാണിക്കും അല്ലേ?
ആംഗ്യം കാണിക്കും. ഉം, ഉം.
ഇനി നമ്മൾ ശ്രദ്ധിക്കാതെ നിൽക്കുകയാണെങ്കിലോ എന്തെങ്കിലും വലിച്ച് നമ്മൾ എറിയും അല്ലേ?
ഉം. അതെ അതെ. ആ.
അതുപോലെ നമ്മളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി ഈ ജീവാത്മാക്കൾ എന്തെങ്കിലുമൊക്കെ ഒന്നുകൂടെ കാണിക്കും, ലക്ഷണങ്ങളായിട്ടോ അല്ലെങ്കിൽ അറിയാലോ.
ഉം. കാണിക്കും. ഉം. ഉം, ഉവ്വ്, മനസ്സിലായി.
അത് നെഗറ്റീവ് ഒരു സോളാണെങ്കിലോ നമ്മൾ അപകടപ്പെടുത്താനത് മതി.
ഉം.
അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഞാൻ, അതാണ് എൻ്റെ ചിന്ത, ഇതൊരു അനുഭവം അതാണ്, അതുകൊണ്ട് പറയാണ്.
ഉം, ഉം. ഓക്കെ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മളത് എന്ത് പ്രതിവിധിയാണ്, അതായത് ഇരുത്തുക എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ആത്മാവിനെ ഇരുത്തുക എന്ന്.
കുടിയിരുത്തുക എന്നൊക്കെ അല്ലേ?
അതെ. ആ.
അതായത് അത് ആവാഹിക്കും. ഒമ്പത് ഇഞ്ച് ഒരു തടി, പ്ലാവിൻ്റെ തടിയോ ചന്ദന തടിയോ ഒക്കെ എടുത്തിട്ട് അതിലേക്ക് ആവാഹിച്ചിട്ട് ഒഴുക്കുകയോ ഒക്കെ ചെയ്യുന്നവരുണ്ട് പല അങ്ങനെ
ഉം. ഉം. പിന്നെ അതുപോലെ ക്ഷേത്രങ്ങളിൽ
ആ പല പല ക്ഷേത്രങ്ങളിലും അങ്ങനെ ആ തറച്ച് വെക്കുക അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം, ഉം. ഉണ്ട്.
അങ്ങനെ കർമ്മങ്ങളുണ്ട് പലതരം.
ആ. ഉം, ഉം, ഉം.
ഇതിന് പല ഒരു ഒരേ പരിഹാരം എല്ലാവർക്കും അല്ല, പലതരത്തിലുള്ള പരിഹാരങ്ങളുണ്ട്.
ഉം, ഉം, ഉം. ഉണ്ട്. ആ.
ഏറ്റവും നല്ല പരിഹാരം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനമ്മമാരെ നന്നായി നോക്കുക, കഴിവിൻ്റെ പരമാവധി.
ഉം. ഉം, ഉം.
പിന്നെ അമ്മമാരെ അച്ഛന്മാരെ വൃദ്ധസദനത്തിൽ കൊണ്ട് തള്ളാതിരിക്കുക, അവരെ ശത്രുവാക്കാതിരിക്കുക.
ഉം. ഉം.
അവർ നമുക്ക് വേണ്ടി ജീവിച്ചവരാണ്. വയസ്സാകുമ്പോൾ അവരെ പിന്നെ കഴുതയെ പോലെ തല്ലി ഓടിക്കരുത്.
ഉം, ഉം.
മക്കളെയും സ്നേഹത്തോടും ശ്രദ്ധയോടും വളർത്തുക. നല്ലൊരു കുടുംബജീവിതം ഉള്ളവനൊന്നും വല്ലാതെ അലഞ്ഞോടെ നടക്കില്ല,
അതെ.
കാരണം അവർക്ക് പകയില്ല വീട്ടാൻ.
അതെ അതെ.
അവർ ദുഷ്ടമായിട്ട് ഇപ്പം നമ്മുടെ അച്ഛൻ സ്നേഹിച്ചു, നമ്മൾ വളരെ സ്നേഹിച്ചു കൊതി തീരാതെ മരിച്ചൊരു അച്ഛനാണെങ്കിൽ ആ അച്ഛൻ തിരിച്ചു വന്നാൽ നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ, തീർച്ചയായും.
ഇപ്പം എന്താ പേടിക്കാൻ കാരണം? ഇവനെ തന്നെ അറിയാം ഇവൻ എന്തൊക്കെയോ അച്ഛനെതിരെ ചെയ്തിട്ടുണ്ടെന്ന്.
അതെ അതെ. ആ, അതാണ്. അപ്പോൾ എല്ലാവരുടെയും കർമ്മങ്ങളിലൂടെ ഒരു മോക്ഷപ്രാപ്തി, ഇതുപോലെ കർമ്മദോഷങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അത്രയേ ഉള്ളൂ.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.